അല്ല, അറസ്റ്റ് ചെയ്യണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ ഞാൻ രണ്ടാം പ്രതിയാ, രാഹുൽ മൂന്നോ നാലോ പ്രതിയാണല്ലോ, ഞാൻ രണ്ടാം പ്രതിയാ. ഞങ്ങൾ അറസ്റ്റ് ചെയ്യട്ടെ, ഞങ്ങൾ ഒരുക്കമാണ്, അറസ്റ്റ് ചെയ്യട്ടെ. ഞങ്ങൾ ആരും അറസ്റ്റിന് ഭയപ്പെടുന്നില്ല. അറസ്റ്റ് അനിവാര്യമെങ്കിൽ അറസ്റ്റിന് ഞങ്ങൾ തയ്യാറാണ്. പക്ഷെ ഈ ഇത്രയും പിന്നെ പുറത്തുള്ള ഒരാള്, ഇത്രയും എക്സ്പോഷർ ഉള്ള ഒരാള്, പരസ്യമായ ആളുകളെ കാണുന്ന, മാധ്യമങ്ങളെ കാണുന്ന ഒരാളെ വീട് വളഞ്ഞു വെച്ച് ചെയ്യേണ്ട ഒരു ആവശ്യം എന്തായിരുന്നു പോലീസിന്? എന്താവശ്യത്തിനാ പോലീസ് അങ്ങനെ ചെയ്തത്? അപ്പൊ ഞങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ അറസ്റ്റിന് തയ്യാറാ. ഞാൻ രണ്ടാം പ്രതിയാണല്ലോ. ഞങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ അറസ്റ്റിന് തയ്യാറാ, പോലീസ് അറസ്റ്റ് ചെയ്യട്ടെ. 18 ദിവസത്തോളം ഞങ്ങളുടെ സഹപ്രവർത്തകർ ജയിലിലായിരുന്നു. 18 ദിവസത്തോളം. ഇതൊന്നും സാധാരണ കണ്ടുവരുന്ന രീതിയല്ല. ഒരു രാഷ്ട്രീയ സമരത്തിൽ പങ്കെടുത്ത ഒരാളെ, ഒരു യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിനെ വീട് വളഞ്ഞു വെച്ച് ബെഡ്റൂമിന്റെ വാതിൽ കൊട്ടി അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരുന്ന നാടകമൊന്നും സാധാരണ കണ്ടുവരുന്ന രീതിയല്ല. നരേന്ദ്രമോദിക്ക് പഠിക്കുകയാണ് പഠിക്കുകയാണെന്ന് പിണറായി വിജയനെ പറ്റി പറയുന്നത് വെറുതെ, അയാള് ഒപ്പം തന്നെയാണ്, പഠിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള കാര്യത്തിനൊരു സംശയവും വേണ്ട.
പോലീസിന്റെ പല നടപടികളും സംസ്ഥാന പോലീസ് മേധാവി പറയുന്നില്ല, നേരെ വേറൊരു ADGP മുഖേന നടപ്പാക്കുന്നത്. അത് തന്നെയാണോ ഇപ്പോഴത്തെ ഒരു, അദ്ദേഹം തന്നെയാണോ ഇത്തരം ഓപ്പറേഷൻസ് എല്ലാം യൂത്ത് കോൺഗ്രസിനും കോൺഗ്രസിനെതിരെ നടപ്പാക്കുന്നത്?
ഒരു സംശയവും വേണ്ട. മുഖ്യമന്ത്രിയുടെ നേരിട്ടുള്ള ഡയറക്ഷൻ ഇതിൻ്റെ പിന്നെ കമ്മ്യൂണിക്കേഷൻ ഡയറക്ടർ കൊടുക്കുക, നിയമത്തിന്റെ അനിവാര്യതകൾക്കനുസരിച്ചല്ല, മുഖ്യമന്ത്രിയുടെ ഇംഗിതങ്ങൾക്കനുസരിച്ചിട്ടാണ് ഇവിടെ പോലീസ് പെരുമാറുന്നത്. അത് വളരെ വ്യക്തമാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ അക്രമങ്ങൾക്ക് മുഴുവൻ പ്രചോദനം കൊടുത്തത് മുഖ്യമന്ത്രിയാണ്. സമരത്തിൽ പങ്കെടുത്തതിന്റെ പേരിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്യണമെങ്കിൽ കേരളം മുഴുവൻ കലാപക്കളമാക്കാൻ ആഹ്വാനം കൊടുത്തതിന്റെ പേരിൽ പിണറായി വിജയനെ അറസ്റ്റ് ചെയ്യേണ്ട അവസ്ഥയാണ് സത്യത്തിലുള്ളത്. അതുപോലത്തെ ആഹ്വാനമായിരുന്നു. ഈ പോലീസ് തന്നെ വധശ്രമത്തിന് കേസെടുത്ത ഒരു ഇൻസിഡന്റിനെ ജീവൻ രക്ഷാ ദൗത്യമെന്ന് വിളിച്ച ഒരാളാണ് അയാൾ. കേരളം മുഴുവൻ അത് തുടരണമെന്നാവശ്യപ്പെട്ട ഒരാളാണ്. എന്ന് വെച്ചാൽ കേരളം മുഴുവൻ ചെടിച്ചട്ടി കൊണ്ടും ഹെൽമെറ്റ് കൊണ്ടും ആളുകളുടെ തല തല്ലിപ്പൊളിക്കാൻ ആഹ്വാനം കൊടുത്ത ഒരാളാണ്. എന്ന് വെച്ചാൽ അത് കലാപാഹ്വാനമാണ്. ഇനി മാത്രമല്ല, ആ അതിക്രമം കാണിച്ച പോലീസുകാർക്ക് ഗുഡ് സർവീസ് എൻട്രി കൊടുക്കുകയാണ്. നിങ്ങൾ കണ്ടതാണ്. അക്രമം കാണിച്ച, കോടതി കേസെടുക്കാൻ നിർദ്ദേശം കൊടുത്ത പോലീസുകാർക്ക് ഗുഡ് സർവീസ് എൻട്രി കൊടുത്തിട്ട് അക്രമത്തിനും സ്വജനപക്ഷപാതത്തിനും പോലീസിനെ പൂർണ്ണമായി രാഷ്ട്രീയവൽക്കരിച്ച് ഉപയോഗിക്കാനുള്ള പിണറായി വിജയന്റെ തീരുമാനം നടപ്പിലാക്കുന്ന ഉദ്യോഗസ്ഥർ അവരാരാണെങ്കിലും അവരോട് ഞങ്ങൾ പറയുന്നു, നിങ്ങളെയും നിങ്ങൾക്ക് ഉത്തരവിട്ടവനെയും രണ്ടും ഞങ്ങൾ ഭയപ്പെടുന്നില്ല. ഇതിനെ രാഷ്ട്രീയമായി തന്നെ ഞങ്ങൾ നേരിടും, ജനാധിപത്യ രീതിയിൽ ഞങ്ങൾ നേരിടുമെന്ന കാര്യത്തിന് സംശയം വേണ്ട. ഞാൻ ആവർത്തിച്ചു പറയുന്നു, നിയമങ്ങളുടെ അനിവാര്യതയല്ല, മുഖ്യമന്ത്രിയുടെ രാഷ്ട്രീയ ഇംഗിതങ്ങളാണ് പോലീസിന്റെ പ്രവർത്തനത്തിനുള്ള ഇപ്പോൾ മാർഗനിർദ്ദേശമായി, മാനദണ്ഡമായി മാറുന്നത്. ഇത് മുകളിൽ നിന്നുള്ള നിർദ്ദേശമാണെന്ന് പാവ അമ്മയോട് പോലും പോലീസ് പറയുക.
അപ്പൊ മുകളിൽ നിന്നുള്ള നിർദ്ദേശം എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രിയുടെ ഉത്തരവ് തന്നെയാണ്. അത് DGP അറിഞ്ഞിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് വ്യക്തമാക്കേണ്ടത് DGP ആണ്. അതല്ല പിണറായി വിജയന്റെ ഡയറക്റ്റ് കമ്മ്യൂണിക്കേഷൻ നേരിട്ട് പോലീസിലേക്ക് പോകുന്നുണ്ടെങ്കിൽ അത് തുറന്നു പറയാൻ DGP തയ്യാറാവണം.
യൂത്ത് കോൺഗ്രസിനെതിരെയുള്ള ഈ പോലീസ് നടപടി അത്രയും വേഗം പോലീസിനെതിരെ കോടതി ഉത്തരവിട്ട് പോലും നടപ്പാക്കുന്നില്ല എന്നൊരു പോലീസ് മുഖ്യമന്ത്രിയുടെ ഗൺമാനെതിരെ തുടർ നടപടികളെല്ലാം മന്ദഗതിയിലാണ്. അപ്പോൾ അത് പോലീസ് തികച്ചും പക്ഷപാതിത്വപരമായിട്ടാണോ അങ്ങനെ കാണിക്കുന്നത്?
അല്ല, ആലപ്പുഴയിൽ നടന്ന ഇൻസിഡന്റ് നമ്മൾ കണ്ടതല്ലേ? മുഖ്യമന്ത്രിയുടെ ബസ് കടന്നുപോയി. ലോക്കൽ പോലീസ് സമരം ചെയ്ത സഹപ്രവർത്തകർ റോഡിന്റെ പിന്നെ സൈഡിലേക്ക് മാറ്റി നിർത്തി അവരുടെ കൺട്രോളിൽ ആ സമരം ചെയ്ത പ്രവർത്തകരായി കഴിഞ്ഞു. അതിന്റെ തൊട്ട പുറകിലുള്ള വണ്ടിയും കടന്നുപോയി. എന്നിട്ട് VIP പ്രൊട്ടക്ഷന്റെ മാത്രം ചുമതലയുള്ള ഈ പോലീസുകാരൻ, ഈ പോലീസ് ഗുണ്ട, ഗൺമാൻ എന്ന് പറയപ്പെടുന്ന പോലീസ് ഗുണ്ട, അവിടെ വണ്ടി നിർത്തി ഇറങ്ങി കുറുവടി പോലത്തെ വടിയും കൊണ്ട് ആ പ്രവർത്തകരുടെ തല തല്ലി പൊളിക്കുന്നതിനെ ദൃശ്യങ്ങൾ കേരളം മുഴുവൻ കണ്ടിട്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി പറയാണ് അവർ പിടിച്ചു മാറ്റാൻ ശ്രമിച്ചതല്ലേ ഉള്ളൂ എന്നുള്ളത്. എന്നിട്ട് അവർ കേസെടുക്കാനും തയ്യാറായില്ല. അവസാനം കോടതി പറഞ്ഞിട്ടാണ് കേസെടുത്തത്. ഇപ്പൊ അവർക്കെതിരെ നടപടിയെടുക്കുന്നില്ല. എന്ന് വെച്ചാൽ ഗുണ്ടകളുടെ സംരക്ഷകനാണ് മുഖ്യമന്ത്രി. അക്രമം കാണിക്കാൻ പ്രചോദനം കൊടുക്കുക, അക്രമം കാണിച്ച പാർട്ടി ഗുണ്ടകളെ ന്യായീകരിക്കുക, അക്രമം കാണിച്ച പോലീസ് ഗുണ്ടകൾക്ക് ഈ പറഞ്ഞതുപോലെ സംരക്ഷണം കൊടുക്കുക, അവർക്ക് പ്രചോദനം കൊടുക്കുക, ഗുഡ് സർവീസ് എൻട്രി കൊടുക്കുക. ഗുണ്ടകളുടെ രക്ഷാധികാരിയാണ്. അതാണ് മുഖ്യമന്ത്രിയാണോ മുഖ്യ ഗുണ്ടയാണോ എന്ന് ചോദിച്ചിട്ട് സെക്രട്ടേറിയറ്റിലേക്ക് യൂത്ത് കോൺഗ്രസിന് മാർച്ച് നടത്തേണ്ടി വന്നത്. ആ ചോദ്യം അർത്ഥവത്താണ്, അതിന്റെ ഉത്തരം കൃത്യമാണ്, മുഖ്യ ഗുണ്ടയാണ് എന്നുള്ള കാര്യത്തിനോട് സംശയം വേണ്ട. ഇപ്പൊ കോടതി നിർദ്ദേശിച്ച കാര്യങ്ങൾക്ക് പോലും കേസെടുക്കാനുള്ള കാര്യങ്ങൾ കോടതി നിർദ്ദേശം വന്നിട്ട് പോലും അതിന്റെ നടപടികൾ ഒച്ചഴയുന്ന വേഗത്തിലാണ്, അല്ലെങ്കിൽ നടപടികൾ മുന്നോട്ട് പോകുന്നേ ഇല്ല. അതിന്റെ അർത്ഥം മുഖ്യമന്ത്രിയുടെ സംരക്ഷണമാണ്. ആഭ്യന്തര വകുപ്പിന്റെ തലപ്പത്തിരുന്നിട്ട് ഗുണ്ടകൾക്ക് സംരക്ഷണം കൊടുക്കുകയാണ്. അത് പോലീസ് ഗുണ്ടകളാണെങ്കിലും ശരി, പാർട്ടി ഗുണ്ടകളാണെങ്കിലും ശരി. ഞങ്ങൾ ഇതിന്റെ മുന്നിൽ മുട്ടുമടക്കാൻ തീരുമാനിച്ചിട്ടില്ല. യൂത്ത് കോൺഗ്രസിന്റെ സമരങ്ങൾ എഫക്റ്റീവാണ് എന്നുള്ള കാര്യത്തിന് ഇപ്പോൾ ഒരു സംശയവും കേരളത്തിലെ ജനങ്ങൾക്കില്ല. യൂത്ത് കോൺഗ്രസ് സമരം നടത്തിയത് മുഖ്യമന്ത്രിക്ക് കൊണ്ടിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ നേതൃത്വത്തിൽ കേരളത്തിലുടനീളം അവർ നടത്തിയ സമര പോരാട്ടങ്ങൾ മുഖ്യമന്ത്രിക്ക് തടിയിൽ തട്ടിയിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ടാണ് കേവലം അറസ്റ്റിന്റെ രീതിയിലുള്ള പ്രതിഷേധമല്ല, അറസ്റ്റ് ചെയ്ത രീതി ഇത്തരത്തിലാവുന്നതിന്റെ കാരണം എന്താണ് എന്നുള്ളത് അത് തന്നെയാണ്.
ചട്ടങ്ങളൊക്കെ മറികടന്നുള്ള ഒരു അറസ്റ്റാണെങ്കിൽ അതിന് നിയമപരമായിട്ട് ഏതെങ്കിലും രീതിയിൽ യൂത്ത് കോൺഗ്രസോ
ഉറപ്പായിട്ടും അത് ആലോചിച്ച് പാർട്ടി നേതൃത്വമായിട്ട് ആലോചിച്ച് അതിന്റെ കാര്യങ്ങൾ നിരസി. അത് ഞാൻ പറയുമ്പോഴും ഞാൻ പറയുന്നു, 18ഓളം ദിവസം ഞങ്ങളുടെ സഹപ്രവർത്തകർ ജയിലില്ല. ഞങ്ങൾക്ക് ആർക്കും ജയിലിൽ പോകാൻ ഇക്കാര്യത്തിൽ മടിയില്ല. ഞങ്ങൾ കട്ടിട്ടും മോഷ്ടിച്ചിട്ടും സ്വർണം കടത്തിയിട്ടും ഒന്നുമല്ലല്ലോ, കൊലപാതകം നടത്തിയിട്ടും വർഗീയതയും തീവ്രവാദവും പറഞ്ഞിട്ടൊന്നുമല്ലല്ലോ. രാഷ്ട്രീയ സമരം നടത്തിയിട്ടല്ലേ, സെക്രട്ടേറിയറ്റിന്റെ മുമ്പിലേക്ക് ഒരു മാർച്ച് നടത്തിയതിന്റെ പേരിലല്ലേ ഞാൻ ഉൾപ്പെടെയുള്ള ആരും അറസ്റ്റ് വരിക്കാൻ തയ്യാറാണ്. പക്ഷേ അതല്ല ഇവിടെ പ്രശ്നം. ഇവിടെ പ്രശ്നം ഇത് ചെയ്ത രീതിയാണ് താങ്കൾ സൂചിപ്പിച്ചതുപോലെ. അത് തീർച്ചയായിട്ടും പിന്നെ പരിശോധിക്കും.